നമസ്കാരം. ഇന്ന് നവംബർ 1. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും പച്ചപ്പിന്റെയും കലാ സാംസ്കാരിക പാരമ്പര്യത്തിലും പ്രശസ്തിയാർന്ന മലയാള നാടിന്റെ 64-ാം പിറന്നാൾ. 1956 നവംബർ 1-നാണ് ഭാഷയുടെ അടിസ്ഥാനത്തിൽ പഴയ മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നീ പ്രദേശങ്ങൾ ചേർന്ന് കേരളമെന്ന സംസ്ഥാനം പിറവികൊണ്ടത്. പ്രകൃതി സുന്ദരമായ, സാഹിത്യസമ്പന്നമായ, കലാ സാംസ്കാരിക രംഗങ്ങളിൽ ശ്രേഷ്ഠ മുദ്ര പതിപ്പിച്ച, സർവോപരി മാനവിക മൂല്യങ്ങളുടെ വിളനിലമായ കേരളം ഭാരതത്തിലെ ഇതര സംസ്ഥാനങ്ങളേക്കാൾ എത്രയോ മുന്നിലാണെന്നുള്ളത് ഓരോ കേരളീയനും അഭിമാനമുണർത്തുന്ന വസ്തുതയാണ്. കേരളം രൂപീകരിച്ചപ്പോൾ വെറും 5 ജില്ലകളാണ് ഉണ്ടായിരുന്നത്. ഇന്നത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 14 ജില്ലകളായി നീണ്ടുകിടക്കുന്നു. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളേക്കാൾ ആരോഗ്യം, കായികം, വിദ്യാഭ്യാസം എന്നീ പല കാര്യങ്ങളിലും കേരളം വളരെ മുന്നിലാണ്. അമ്മിഞ്ഞപ്പാലോളം പരിശുദ്ധമായ മലയാള ഭാഷയെ നാം അമ്മയെപ്പോലെ തന്നെ സ്നേഹിക്കേണ്ടതാണ്. അമ്മയ്ക്ക് നൽകുന്ന കരുതലും ആദരവും ആരാധനയും അത് അർഹിക്കുന്നു. ലോകത്തിലെവിടെയും മലയാളിയില്ലാത്ത ഒരു ദേശമില്ല. എവിടെയായിരുന്നാലും മലയാളി അവന്റെ സ്വത്വം മറക്കുന്നില്ല. അവന്റെ ഭാഷ അവന്റെ ഹൃദ്യമായ ഒരു വികാരമാണ്. ഒരു ആത്മസൗഹൃദത്തിന്റെ കാണാച്ചരടിൽ നമ്മൾ ഏവരും ബന്ധിതരാണ്. ടൂറിസം മേഖലയ്ക്ക് പ്രാധാന്യം കൽപ്പിക്കുന്ന ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം നാഷണൽ ജിയോഗ്രഫിക് ട്രാവലർ മാഗസിന്റെ ലോകത്തിലെ സന്ദർശനം നടത്തേണ്ട 50 സ്ഥലങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഏകദേശം 3 കോടി 33 ലക്ഷം ജനസംഖ്യയുള്ള കേരളം മതമൈത്രിക്ക് പേരുകേട്ട പ്രദേശമാണ്. കഴിഞ്ഞ വർഷങ്ങളിലെ പ്രളയങ്ങളെയും നിപ്പ വൈറസിനെയും എല്ലാം കേരളം മറികടന്നതും നേരിട്ട രീതിയും ലോക പ്രശംസ പിടിച്ചുപറ്റിയ സംഭവങ്ങളാണ്. ഭാഷാപരമായ കഴിവുകൾ വളർത്തുന്നതിൽ മലയാളികൾ ഏറെ മുന്നിലാണ്. അതിന് ഉദാഹരണമാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയകളിലൂടെയുള്ള മലയാളികളുടെ സർഗാത്മകമായ കഴിവുകളുടെ നിത്യേനയുള്ള പ്രതിഫലനം. ഈ കോവിഡ് കാലം സർഗാത്മകമായ വാസനകളുടെ ഒരു വസന്തം തന്നെയായിരുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഇനിയും അത് തുടരേണ്ടതുണ്ട്. ഇതുപോലെയുള്ള കലാപരമായ കൂടിച്ചേരലുകൾ നമ്മുടെ ഭാഷയ്ക്കും സാംസ്കാരിക പാരമ്പര്യത്തിനും പരിപോഷണം നൽകുന്നവയാണ്.
ആയതിനാൽ ഇന്ന് കേരളത്തിന്റെ 64-ാം ജന്മദിനത്തിൽ ഭാരതമാതാ സ്കൂൾ ഓഫ് ലീഗൽ സ്റ്റഡീസിന്റെ കീഴിൽ ഊർജ്ജസ്വലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തിയേറ്റർ ആൻഡ് ലിറ്റററി ക്ലബ് ഓരോ ബിസോൾസിന്റെയും കുടുംബാംഗങ്ങൾക്കും കലാസൃഷ്ടികൾ പ്രദർശിപ്പിക്കുന്നതിനും കലാവാസനകൾ പരിപോഷിപ്പിക്കുന്നതിനും ഒരു പുതിയ യൂട്യൂബ് ചാനൽ ആരംഭം കുറിക്കുകയാണ്. നമ്മുടെ വിദ്യാർത്ഥി സുഹൃത്തുക്കളുടെ കലാപരമായ കഴിവുകൾ തുടർ വീഡിയോകളിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.